Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ മാർക്കറ്റ് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഈ ആഴ്ച മാർക്കറ്റ് ആരംഭിച്ചതിന് ശേഷം വലിയ രീതിയിലുള്ള മൂവ്മെൻറ്റുകളൊന്നും മാർക്കറ്റിലില്ല. വളരെ സെലക്റ്റീവായിട്ടുള്ള ബൈയിങ് മാത്രമാണ് നിഫ്റ്റിയിലും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ വരുന്നത്. ഈ ആഴ്ച നമ്മൾ വ്യക്തമായിട്ട് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഇവൻ്റാണ് ഫെഡറൽ റിസർവിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഡെസിഷൻ. രണ്ടായിരത്തി ഇരുപതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു ഫെഡറൽ റിസർവിൻ്റെ മീറ്റിംഗ് റേറ്റ് കട്ട് ഉണ്ടാകും എന്ന എക്സ്പെക്ടേഷനോടുകൂടി വലിയ രീതിയിൽ പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇന്നും നാളെയുമായി നടക്കുന്ന, അതായത് സെപ്റ്റംബർ പതിനേഴിനും പതിനെട്ടിനും നടക്കുന്ന ഫെഡറൽ റിസർവിൻ്റെ മീറ്റിംഗ് ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. സോ നാളെ ആയിരിക്കും, ബുധനാഴ്ച പതിനെട്ടിനായിരിക്കും അതിൻ്റെ ഡിസിഷൻ പുറത്തേക്ക് വരിക. സോ ഇന്ത്യൻ മാർക്കറ്റും അതുപോലെ തന്നെ ആഗോള വിപണികളും പ്രതീക്ഷിക്കുന്ന വലിയൊരു ഡിസിഷനാണ് ഈ ഒരു ഭാഗത്തു നിന്നും ഫെഡറൽ ഫെഡറൽ റിസർവിൻ്റെ interest rate decision. Rate cut ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ തർക്കമില്ല. പക്ഷേ എത്ര റേറ്റ് കട്ട് ഉണ്ടാകും, എന്താണ് ഇതിൻ്റെ ഇഫക്റ്റ് എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈവൺ ഇന്ത്യൻ മാർക്കറ്റ് പോലും ഒരു വലിയ ട്രിഗറായിട്ടാണ് ഇതിനെ കാണുന്നത്. അടുത്ത സ്റ്റോക്ക് മൂവി മൂവിനുള്ള ഒരു വലിയ ട്രിഗറായിട്ട് തന്നെയാണ് ഇന്ത്യൻ വിപണിയും ഈ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷനെ കാണുന്നത്. രണ്ടായിരത്തി ഇരുപതിന് ശേഷം ആദ്യമായിട്ടാണ് യു എസ് ഫെഡറൽ റിസർവ് ഒരു മീറ്റിംഗ്, ഒരു നമുക്ക് ഓൾറെഡി ഒരു ഇൻഡിക്കേഷൻ നൽകുന്നത് റേറ്റ് കട്ട് ഉണ്ടാകുമെന്നുള്ളത്. ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റോ അമ്പത് ബേസിസ് പോയിന്റോ റേറ്റ് കട്ട് ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇപ്പോൾ വിപണി ഉറ്റുനോക്കുന്നത്. യു എസ് പ്രസിഡൻഷ്യൽ ഇലക്ഷൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ നവംബറിൽ നടക്കുന്ന ഈ ഒരു പ്രസിഡൻഷ്യൽ ഇലക്ഷനിൽ ഈ സമയത്ത് ഫെഡറൽ റിസർവ് ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കും എന്ന് തന്നെയാണ് വിപണികളും പ്രതീക്ഷിക്കുന്നത്. കാരണം എക്കോണമിയെ ഈ സമയത്ത് ഫെഡറൽ റിസർവിൻ്റെ ടാർഗറ്റ് ആയിട്ടുള്ള രണ്ട് ശതമാനം എന്ന പണപ്പെരുപ്പ നിരക്കിലേക്ക് യു എസ് എക്കോണമി അടുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് പോയിൻറ്റ് അഞ്ചിലേക്ക് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് ഒക്കെ തന്നെ ഈ ഫെഡറൽ റിസർവ് വിചാരിക്കുന്ന ഒരു തരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ റേറ്റ് കട്ട് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അതിന് പുറമെ സിക്സ്റ്റി പെർസെൻറ്റേജ് വാൾ സ്ട്രീറ്റ് ട്രേഡേഴ്സും എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു അമ്പത് ബേസിസ് പോയിന്റിൻ്റെ കട്ട് ഉണ്ടാകുമെന്നുള്ളതാണ് സി എം ഇ ഫെഡ് വാച്ചിൻ്റെ ടൂൾ പ്രകാരമുള്ള ഡാറ്റ കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാനത്തോടു കൂടി ഒരു നൂറ് ബേസിസ് പോയിന്റിൻ്റെ കട്ട് ഉണ്ടാകുമെന്നുള്ളതാണ്. കാരണം അവരുടെ രണ്ട് ഇരുപത് വർഷത്തെ ഏറ്റവും ഉയർന്ന ഇൻട്രസ്റ്റ് റേറ്റിലാണ് അമേരിക്കൻ എക്കോണമി ഇപ്പോഴുള്ളത്. അഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ചിനും അഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിനും ഇടയിലാണ് ഏറ്റവും കൂടുതലാണ് ഇപ്പോൾ. ഇരുപത് ഇരുപത് വർഷത്തെ ഏറ്റവും ഇരുപത് വർഷത്തെ ഏറ്റവും കൂടുതലാണ്. അപ്പോൾ അവിടെ നിന്ന് ഇനി എങ്ങോട്ട് താഴോട്ട് വരികയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് കാരണമായിട്ട് പറയുന്നത് രണ്ടായിരത്തി ഇരുപത് മുതൽ ഇങ്ങോട്ട് ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടലായിരുന്നു നാല് വർഷമായിട്ട്. ഇനി അങ്ങോട്ട് കുറച്ച് കൊണ്ടുപോകും. നൂറ് ബേസിസ് പോയിന്റിൻ്റെ കട്ടെങ്കിലും ഈ ഈ വർഷം അവസാനിക്കുന്നതോടുകൂടി ഉണ്ടാകുമെന്നുള്ളതാണ് വിപണി പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറോട് കൂടി തന്നെ റേറ്റ് കട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതാണ്. പക്ഷേ നമ്മുടെ മാർക്കറ്റ് എക്സ്പെക്റ്റേഷൻ എപ്പോഴും ഈ ഫെഡറൽ റിസർവിൻ്റെ തീരുമാനവുമായിട്ട് നോക്കുന്ന സമയത്ത് എപ്പോഴും മിസ്മാച്ച് ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്.
അതുപോലെ തന്നെ എല്ലാവരും ഉറ്റുനോക്കുന്നത് ഫെഡറൽ റിസർവിൻ്റെ ചെയർമാൻ പവലിൻ്റെ റേറ്റ് കട്ടിന് ശേഷം അല്ലെങ്കിൽ ആ ഒരു ഡിസിഷന് ശേഷം ഉണ്ടാകുന്ന കമൻട്രി തന്നെയാണ്. റേറ്റ് കട്ട് ഉണ്ടാകുന്നത് ഇരുപത്തഞ്ച് ബേസിസ് പോയിന്റ്, അമ്പത് ബേസിസ് പോയിന്റ് എന്നുള്ള വിപണി ഏകദേശം പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അതിനുശേഷം ജെറോം പവൽ എന്ത് പറയുന്നു, ആ റേറ്റ് കട്ടിനെ എങ്ങനെ ന്യായീകരിക്കുന്നു എന്നുള്ളതാണ്. അവർ ഗ്രോത്തിനെയും അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റിനെയും തുടർന്നുള്ള എക്കോണമിയുടെ മൂവിനെയും സംബന്ധിച്ചിട്ട് ജെറോം പവലിൻ്റെ അഭിപ്രായം എന്താണ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതായത് വളരെ പെട്ടെന്ന് തന്നെയുള്ള ഒരു റേറ്റ് കട്ട്, അതായത് അമ്പത് ബേസിസ് പോയിന്റ് പോലുള്ള ഒരു വലിയ റേറ്റ് കട്ട് ഇന്ത്യൻ അമേരിക്കൻ വിപണിയിലേക്ക് വരികയാണെങ്കിൽ ചിലപ്പോൾ ആ സാമ്പത്തിക അവസ്ഥ ഒരു റിസിഷനിലേക്ക് വരെ പോയേക്കാമെന്നുള്ള അവസ്ഥയും ഇക്കണോമിസ്റ്റുകൾ കാണുന്നുണ്ട്. സോ വലിയ രീതിയിലുള്ള കട്ട് എക്സ്പെക്ട് ചെയ്യുന്നതും അതേസമയം ഇൻഫ്ലേഷൻ തിരിച്ചു വരികയും വീണ്ടും ഒരു അനിശ്ചിതാവസ്ഥ എക്കോണമിയിൽ സംഭവിക്കാം. അതേസമയം സ്ലോ ആൻഡ് സ്റ്റഡി മീൻസ് പതുക്കെ പതുക്കെ ഇരുപത്തഞ്ച് ബേസിസ് പോയിന്റ് കട്ട് പിന്നീട് പിന്നീട് നോക്കി സിറ്റുവേഷൻസ് നോക്കിയതിന് ശേഷം അങ്ങനെ പോവുകയാണെങ്കിൽ എക്കോണമിയെ വീണ്ടും ഒരു റിസിഷനിലേക്കോ അല്ലെങ്കിൽ ഇൻഫ്ലേഷൻ ഹൈ ഇക്കോണമിയിലേക്കോ തള്ളി മാറ്റാതെ മുന്നോട്ട് പോകാൻ പറ്റുമെന്നാണ് പ്രധാനപ്പെട്ട എക്കണോമിസ്റ്റുകളൊക്കെ തന്നെ, പ്രധാന അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിലെ ഇക്കണോമിസ്റ്റുകൾ തന്നെ അഭിപ്രായപ്പെടുന്ന ഒരു കാര്യം. അതേസമയം അമേരിക്കൻ ഫെഡറൽ റിസർവ് അമ്പത് basis point interest rate cut ചെയ്യുകയും പിന്നീട് വളരെ കൺസേൺ ആയിട്ട് ഗ്രോത്തിനെ സംബന്ധിച്ചും ഇൻഫ്ലേഷനെ സംബന്ധിച്ചുമുള്ള കമൻട്രികൾ നടത്തുകയും ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് അതിനെ നെഗറ്റീവായിട്ട് എടുക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ സാധിക്കില്ല. അതേസമയം അമ്പത് ബേസിസ് പോയിന്റ് തട്ടി കട്ട് ചെയ്യുകയും അതിനുശേഷം ഇൻഫ്ലേഷനെയും അതുപോലെ തന്നെ ഗ്രോത്തിനെയും തിരിച്ചു കൊണ്ടുവരാൻ, ഇൻഫ്ലേഷനെ കുറക്കാനും ഗ്രോത്തിനെ തിരിച്ച് കൺട്രോളിങ് കൊണ്ടുവരാനും ഉള്ള മെഷറുകൾ അനൗൺസ്മെൻറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് മാർക്കറ്റ് പോസിറ്റീവായിട്ട് എടുക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇപ്പോഴുള്ള മാർക്കറ്റ് സെന്റിമെൻറ്റ് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത് സെപ്റ്റംബറിൽ ഇരുപത്തി അഞ്ച് ബേസിസ് പോയിന്റ് കട്ട്, അതുപോലെ തന്നെ നവംബറിൽ അമ്പത് ബേസിസ് പോയിന്റ് കട്ട്, വീണ്ടും ഡിസംബറിൽ ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് കട്ട് എന്ന രീതിയിലാണ് മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്ത് പോകുന്നത്. പക്ഷേ കഴിഞ്ഞ സെപ്റ്റംബർ മുതലുള്ള റേറ്റ് കട്ടാണ് മാർക്കറ്റ് മുന്നേ എക്സ്പെക്ട് ചെയ്ത് പോയത്. അതിനുശേഷം വീണ്ടും അത് ഡിലേ ആയി ഡിലേ ആയി ഫെഡറൽ റിസർവ് വീണ്ടും കാത്തുനിന്ന് ഇൻഫ്ലേഷൻ കുറയുന്നത് രണ്ട് ശതമാനത്തിലേക്ക് എത്തുന്നതും കാത്തുനിന്ന് അത് വൈകിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന അനുമാനങ്ങൾക്ക് എത്രമാത്രം പ്രസക്തിയുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതേസമയം കഴിഞ്ഞ മാസം നടന്ന സിമ്പോസിയം, അതായത് ജാക്സൺ ഹോൾ സിമ്പോസിയത്തിൽ ഫെഡറൽ റിസർവിൻ്റെ ചെയർമാനായിട്ടുള്ള പവൽ പറഞ്ഞത് കൃത്യമാണ്. അതായത് സമയം വന്നു, ഇനി അദ്ദേഹം ഉപയോഗിച്ച word time has come for interest rate cut എന്നുള്ളത് കൃത്യമായിട്ടുള്ള സെൻറ്റൻസ്. സ്വാഭാവികമായിട്ടും ഈ ഒരു മീറ്റിങ്ങിൽ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല ബ്രോക്കിംഗ് ബിസിനസ്സുകളും അവരുടെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് പറയുന്നത് നൊവാമയാണ്. നൊവാമയുടെ റിപ്പോർട്ട് പ്രകാരം അവർ പറയുന്നത് കഴിഞ്ഞ മൂന്ന് തവണയുണ്ടായിരുന്ന റേറ്റ് കട്ടും അതുപോലെ തന്നെ നിഫ്റ്റി പ്രതികരിച്ചതുമായിട്ടാണ്. രണ്ടായിരത്തി ഒന്നിൽ നിഫ്റ്റി ഏകദേശം റേറ്റ് കട്ടിന് ശേഷം മുപ്പത്തിയഞ്ച് ശതമാനത്തിലധികം താഴുകയുണ്ടായി. രണ്ടായിരത്തി ഏഴിലെ റേറ്റ് കട്ടും അവരെടുത്ത് കാണിക്കുന്നു. അതിൽ അതിനുശേഷം ആ റേറ്റ് കട്ടിൽ റേറ്റ് കട്ട് ഉണ്ടായത് ശേഷം മാർക്കറ്റിലൊരു റിക്കവറി ഉണ്ടായെങ്കിലും പിന്നീട് ഏകദേശം സിക്സ്റ്റി പെർസെൻറ്റ് അടുപ്പിച്ച് നിഫ്റ്റിയിൽ കറക്ഷൻ വന്നു. അതൊരു റിസിഷനുമായിട്ട് ബന്ധപ്പെട്ട് ടു തൗസൻഡ് എയ്റ്റ് നയനിലെ ലീമാൻ ബ്രദേഴ്സ് ക്രൈസിസ് ഒക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അതുപോലെ തന്നെ ടു തൗസൻഡ് നയൻറ്റീനിൽ നിഫ്റ്റി ഫ്ലാറ്റ് ആയിരുന്നു എന്നുള്ളതാണ് നുവാമയുടെ അഭിപ്രായം. അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് വരികയാണെങ്കിൽ ഇൻഡസ്ട്രിയൽസും പി എസ് പി എസ് യുസും ഓട്ടോ സ്റ്റോക്സും മെറ്റൽസും ഒക്കെ തന്നെ വളരെ വൾണറബിളായിട്ട് അല്ലെങ്കിൽ വളരെ വളട്ടൈൽ ആവാനുള്ള സാധ്യതകളും മാർക്കറ്റിൽ കാണുന്നു എന്നുള്ളതാണ് നുവാമയുടെ അഭിപ്രായം. റേറ്റ് കട്ട് ഉണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് ഡെപ്പോസിറ്റുകൾക്ക് മുകളിൽ, അമേരിക്കയിൽ ഡെപ്പോസിറ്റുകൾക്ക് മുകളിലുള്ള ഇൻട്രസ്റ്റ് റേറ്റ് കുറയുകയും കോസ്റ്റ് ഓഫ് ഫണ്ട് കുറഞ്ഞ് ഇൻഡസ്ട്രിയൽസിന് കുറച്ചുകൂടി ഈസി ആയിട്ട് വളരെ കുറഞ്ഞ ചിലവിൽ അവർക്ക് ക്യാപിറ്റൽ അലോക്കേറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് വരും. അങ്ങനെയാണെങ്കിൽ അവരുടെ ഗ്രോത്ത് ഔട്ട്ലുക്കും എക്സ്പാൻഷൻ പ്ലാനുകളൊക്കെ തന്നെ കൂടുന്നതായിരിക്കും. പക്ഷേ കൂടുതൽ ആ ഒരു രീതിയിലേക്ക് പോവുകയാണെങ്കിൽ വീണ്ടും ഇൻഫ്ലേഷൻ വരും, ഗ്രോത്തിനെ എഫക്റ്റ് ചെയ്യും. ആ രീതിയിലേക്കുള്ള കൺസേണും ഉണ്ട്. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് നമുക്ക് ചെയ്യാനുള്ളത് നല്ല ഇതേപോലുള്ള ഒരു റേറ്റ് കട്ടിന് ശേഷം ഇന്ത്യൻ മാർക്കറ്റിൽ വരികയാണെങ്കിൽ ചെറിയ രീതിയിലുള്ള ലാഭമെടുപ്പ് നടത്തിയതിന് ശേഷം വീണ്ടും ഒരു ഇടിവിനായിട്ട് വെയിറ്റ് ചെയ്ത് നല്ല രീതിയിലുള്ള ലാർജ് ക്യാപ് സ്റ്റോക്കുകളും ഇ ടി എഫുകളൊക്കെ തന്നെ വാങ്ങിക്കൂട്ടാമെന്നുള്ളത് തന്നെയാണ് നമുക്ക് അഭിപ്രായമുള്ളത്. അതുപോലെ തന്നെ ഡെറ്റ് സൈഡ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൂടുതൽ എമർജിംഗ് മാർക്കറ്റുകളിലേക്ക് യു എസ് എക്കോണമിയിൽ നിന്നുള്ള ഫണ്ടുകൾ പ്രവഹിക്കാൻ സാധ്യതയുണ്ട്. കാരണം അവിടെ ഇൻട്രസ്റ്റ് റേറ്റ് കുറയുന്നതോടുകൂടി ബോണ്ട് ഈൽഡ് വളരെയേറെ താഴോട്ട് വരും. അങ്ങനെയാണെങ്കിൽ അവിടെ ഇൻട്ര ഇൻട്രസ്റ്റ് റേറ്റ് കുറയുന്നതും റിട്ടേൺ കുറയുന്നതും കൊണ്ട് തന്നെ എമർജിംഗ് മാർക്കറ്റുകളിലേക്ക് യു എസ് ഫണ്ടുകൾ പ്രവഹിക്കാൻ സാധ്യതയുണ്ട്. എഫ് പി ഐസ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നല്ല രീതിയിലുള്ള ബൈങ് ഇന്ത്യൻ മാർക്കറ്റിലേക്കും ഇന്ത്യൻ ഇക്വിറ്റിയിലേക്കും നമുക്ക് കാണാൻ സാധിക്കും. കാരണം എമർജിംഗ് മാർക്കറ്റുകളുടെ ഇടയിൽ ഇന്ത്യൻ മാർക്കറ്റ് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ളത്. അതുകൂടിയുണ്ട്. അതുകൂടി കൺസിഡർ ചെയ്തതിന് ശേഷം ഈ ഒരു ഇന്ന് വൈ നാളെ നടക്കുന്ന ഇൻട്രസ്റ്റ് മീൻസ് ഫെഡറൽ റിസർവിൻ്റെ തീരുമാനങ്ങൾ അല്ലെങ്കിൽ ഫെഡറൽ റിസർവിൻ്റെ മീറ്റിംഗ് ഔട്ട്കം വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ചിട്ടും. സോ ഇന്ത്യൻ മാർക്കറ്റിൽ നമുക്ക് ഒരു റേറ്റ് കട്ടിന് ശേഷം ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു അപ്സൈഡ് വരികയാണെങ്കിൽ ഒരു ചെറിയ പ്രോഫിറ്റ് ബുക്കിങ്ങുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതുപോലെ കമോഡിറ്റി സ്റ്റോക്കുകൾ കമോഡിറ്റി സ്റ്റോക്കുകൾ ഗോൾഡ്, അതുപോലെ തന്നെ ഇന്നലെ ഷുഗർ, ഇതുപോലുള്ള കമോഡിറ്റി പ്രൈസുകൾ ഇന്ത്യൻ ഗ്ലോബൽ മാർക്കറ്റിൽ അപ്സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഗോൾഡ് അതുപോലെ തന്നെ മറ്റ് കമോഡിറ്റി സ്റ്റോക്കുകളിലും മൊമെൻറ്റുകൾ വന്നേക്കാം. അതിൽ ഗോൾഡ് പോലുള്ള കമോഡിറ്റികൾ അല്ലെങ്കിൽ ഗോൾഡ് പോലുള്ള മെറ്റൽ, പ്രഷ്യസ് ഗോൾഡ്, സിൽവർ പോലുള്ള മെറ്റലുകൾ നമുക്ക് ഇ ടി എഫിൻ്റെ രൂപത്തിലോ അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ നമ്മുടെ പോർട്ട്ഫോളിയോയിലേക്ക് കൊണ്ടുവരുന്നത് നന്നായിരിക്കും. കാരണം മാർക്കറ്റ് എപ്പോഴും ഗോൾഡ് പ്രൈസും അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് എപ്പോഴും വിപരീത ദിശയിൽ പോകാൻ കണ്ടുപോകാറുണ്ട്. അപ്പോൾ ഒരു സേഫ് ഹെവൻ അസറ്റ്സ് എന്ന രീതിയിൽ ചിലപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കുമ്പോൾ ഒരു സേഫ് ഹെവൻ പ്ലേസ് എന്ന സ്ഥിതിയിൽ ഗോൾഡിലേക്കൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് മാറാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. Gold already all time high hit ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് നമ്മുടെ സാധാരണ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് ഗോൾഡ് ഇ ടി എഫുകളോ അല്ലെങ്കിൽ ഗോൾഡ് ഫണ്ടുകളോ ഗോൾഡ് ആയിട്ട് നൽകുന്ന ഫണ്ടുകളൊക്കെ തന്നെ സിൽവർ ഇ ടി എഫുകൾ, സിൽവർ ഫണ്ടുകളൊക്കെ തന്നെ ഹോൾഡ് ചെയ്യുന്നതും നന്നായിരിക്കും എന്നാണ് ഒരു അഭിപ്രായമായിട്ടുള്ളത്. അപ്പോൾ എനിവേ രണ്ട് ദിവസം കൊണ്ട് മാർക്കറ്റിൽ ഈ ഒരു അനിശ്ചിതാവസ്ഥ, അതായത് മൂവ്മെൻറ്റ് ഇല്ലാത്തൊരു അനിശ്ചിതാവസ്ഥയ്ക്ക് ഒരു പരിഹാരമാകും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. റേറ്റ് കട്ട് ഉണ്ടാകുന്നതോടുകൂടി ഇന്ത്യൻ മാർക്കറ്റിലും ഒരു എമർജിംഗ് മാർക്കറ്റുകളിലൊക്കെ തന്നെ ഒരു ഉണർവുണ്ടാകും. അതിനുശേഷമുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് തുടർന്നുള്ള കാര്യങ്ങളുമാണ് ഇനി നോക്കാനുള്ളത്. പ്രത്യേകിച്ചും റേറ്റ് കട്ടിന് ശേഷം യു എസ് എക്കോണമി എങ്ങനെ അവർ വിലയിരുത്തുന്നു ഫെഡറൽ റിസർവ് ചെയർമാൻ എന്നുള്ളത് എല്ലാവരും നോക്കുന്ന ഒരു കാര്യമാണ്. അവരുടെ അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും അദ്ദേഹത്തിൻ്റെ ഓരോ കമൻട്രിയും ഇക്കോണമിയെ സംബന്ധിച്ചിട്ടുള്ളത് വളരെ കാര്യമായിട്ട് വീക്ഷിക്കേണ്ടതാണ് എന്നുള്ളതാണ് അഭിപ്രായം. ഇതൊക്കെ തന്നെയാണ് യു എസ് ഫെഡറൽ റിസർവായിട്ട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് നോക്കാനുള്ളത്. ഇന്ത്യൻ മാർക്കറ്റിൽ ഇതിന്റെ ഒരു അവസ്ഥ വ്യാഴാഴ്ചയായിരിക്കും വരാനുള്ള സാധ്യതകൾ. നാളെ വൈകുന്നേരത്തോടു കൂടിയാണ് ഫെഡറൽ റിസർവ് അനൗൺസ് ചെയ്യുന്നത്. സോ മറ്റന്നാൾ എക്സ്പയറി കൂടിയാണ്, വീക്കിലി എക്സ്പയറി കൂടി വരുന്ന ദിവസമായതുകൊണ്ട് തന്നെ വൊളറ്റാലിറ്റിക്കുള്ള സാധ്യതകൾ വളരെ കണ്ടുകൊണ്ട് വേണം ട്രേഡേഴ്സ് പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ. ഇതൊക്കെയാണ് അപ്ഡേറ്റുകളുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ കണ്ട് ഉപകാരമാണെന്ന് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.